മഹാദേവ, കടുത്ത കോപം മൂലം ശ്രീപാർവതി സൃഷ്ടിച്ചിരിക്കുന്ന പ്രളയം അങ്ങ് കാണുന്നില്ലേ? അത്യുന്നത പ്രദേശങ്ങളിലെല്ലാം മനുഷ്യരും ജീവജാലങ്ങളും അഭയം തേടിയിരിക്കുകയാണ്. അത്യുന്നതങ്ങളിൽ ഇടം കിട്ടാത്തവർ ജലത്തിൽ പൊങ്ങുതടികളിലും വഞ്ചികളിലും ചങ്ങാടങ്ങളിലും കഴിയുന്നു. ഈ അവസ്ഥയ്ക്ക് സത്വര പരിഹാരമുണ്ടാകണം. ലോകക്ഷേമം നിലനിർത്തേണ്ടത് നമ്മുടെ മാത്രം ചുമതലയല്ല, അത് അങ്ങയുടെയും ചുമതലയാണ്, ധർമ്മമാണ്. അങ്ങ് സത്വരമായി ഗണനാഥനെ മോചിപ്പിക്കുക. ദേവീ കോപം അകന്ന് ദേവി പ്രളയത്തെ പിൻവലിക്കട്ടെ.
ദേവാ, അങ്ങയെ പ്രഹരിക്കാനും ചക്രായുധം തെറിപ്പിക്കാനുമുള്ള ശക്തി ഗണനാഥനുണ്ടായി. നമ്മുടെ ശൂലത്തിനും നാഗവില്ലിനും ബലക്ഷയമുണ്ടാക്കാനും അവന് കഴിഞ്ഞിരിക്കുന്നു. ഇത്തരം അപ്രതിരോധമായ ശക്തി അവന് പ്രദാനം ചെയ്തത് പാർവതിയല്ലേ? നാരദരുടെയും കിങ്കരന്മാരുടെയും മുന്നിൽ നമ്മൾ അമ്പേ തുച്ഛരായി പോയില്ലേ ദേവാ? അഭൗമമായ ശക്തി അവനിൽ പ്രദാനം ചെയ്യുമ്പോൾ നമ്മൾ അല്പന്മാരും തുച്ഛന്മാരുമാകണമെന്ന ഗൂഢ ഉദ്ദേശമുണ്ടായിരുന്നില്ലേ പാർവതിക്ക്? അത് ഓർക്കുമ്പോ നമുക്ക് രോഷമടങ്ങുന്നില്ല വിഷ്ണുദേവ.
ശ്രീശങ്കര, ആദിപരാശക്തിയെ തപസ് ചെയ്യുന്നവരും പൂജ ചെയ്യുന്നവരുമല്ലേ നമ്മൾ? അതേ ആദിപരാശക്തിയുടെ അവതാരമല്ലേ പാർവതീദേവി? അവർക്ക് നമ്മെ തുച്ഛരാക്കാനും ഇളിഭ്യരാക്കാനുമുള്ള അധികാരമില്ലേ ദേവ? അതോർത്ത് അങ്ങ് ശാന്തനായാലും ഗണനാഥ വിമോചനവും ഒപ്പം പ്രളയവിമോചനവും നടക്കട്ടെ.
നാം മഹാദേവനായ ശിവൻ കൽപ്പിക്കുന്നു, നമ്മുടെ ഭൂതഗണങ്ങളുടെ രക്ഷയ്ക്കായി ദിവ്യ ഔഷധങ്ങൾ നിരക്കട്ടെ. ഔഷധ സജ്ജനായി ദ്രോണാചലം കൈലാസത്തിലെത്തട്ടെ. ഹേ ഗന്ധവാഹക വായുദേവ, സഞ്ജീവകരണത്തിന്റെ ഗന്ധമൂറ്റി ഗുണമേറ്റി നമ്മുടെ കിങ്കരന്മാരെ, ശിവപാർഷദന്മാരെ മൂർച്ഛയിൽ നിന്നുണർത്തിയാലും.
ഭഗവാനെ, ശംഭോ മഹാദേവ,
ശംഭോ മഹാദേവ.
മഹാദേവ ശംഭോ.
മാതേ.
മകനെ, മകനെ, മഹാദേവന്റെ ആജ്ഞയ്ക്ക് മുൻഗണന കൊടുക്കുന്ന ആയിരം ശിവപാർഷദന്മാർക്കിടയിൽ ഈ ഉള്ളവളെ അനുസരിക്കാനും ഒരാൾ അത്രയേ ആശിച്ചുള്ളൂ. ഗണനാഥൻ അങ്ങയുടെയും പുത്രനായി ഭവിക്കട്ടെ. ചെല്ലു, മഹാദേവനെ വണങ്ങൂ. ജഗത് പിതാവായ ഇദ്ദേഹം നിനക്കും പിതാവാണ്. ഉം.
കൈലാസത്തിലെ ഒറ്റപ്പെട്ട ഒരു ശൃംഗത്തിൽ വിശ്രമത്തിലായിരുന്ന നമ്മെ ദേവന്മാർ എന്തിനാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? നമ്മൾ ത്രിമൂർത്തികൾ ഒന്നു ചേർന്ന് പരിഹാരം നേടേണ്ട എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ?
ഞങ്ങൾ മാത്രമല്ല, ദേവേന്ദ്രനും അഗ്നിയും വരുണനും വായുവുമൊക്കെ വന്നിട്ടുണ്ട്. അവർ പാർവതീദേവിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിരിക്കുകയാണ്.
ദേ അവർ വരുന്നുണ്ട്.
വന്നാലും ദേവി.
വന്നാലും ദേവി.
കൈലാസത്തിലെ ഒരൊറ്റപ്പെട്ട ശൃംഗത്തിൽ ആലോചനയിലാണ്ടിരിക്കുകയായിരുന്നു ദേവി. ഗണനാഥൻ ദേവിയുടെ മടിയിൽ ഉറക്കത്തിലായിരുന്നു. ഞങ്ങളുടെ ആഗമനം ദേവി അറിഞ്ഞില്ല.
നാരായണ നാരായണ.
നാരദരും തക്ക സമയത്ത് തന്നെ എത്തി.
ത്രിമൂർത്തികൾ എവിടെ ഒന്നിച്ചാലും നാം അറിയുമല്ലോ പിതൃദേവ. കലഹം പ്രോത്സാഹിപ്പിക്കാൻ മാത്രമല്ല, കലഹിച്ചവർ ഒന്നിക്കുന്ന മുഹൂർത്തത്തിലും നാരദർ വേണമല്ലോ. നാരായണ നാരായണ.
എന്താണ് ദേവാദികളുടെ ഭാവമെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഗണനാഥ സമേതനായുള്ള നിങ്ങളുടെ ഐക്യം, അതാണ് നമ്മൾ കാംക്ഷിക്കുന്നത്. മഹാദേവ, അങ്ങ് ഇരിപ്പിടത്തിൽ ഉപവിഷ്ടനായാലും.
എന്നിട്ട് ദേവനോട് ചേർന്ന് ദേവിയും ഉപവിഷ്ടയായാലും.
അതെ, ഉപവിഷ്ടരായാലും.
കലഹങ്ങളെല്ലാം മറന്ന് ദേവിയും ഇരിപ്പിടത്തിൽ ഉപവിഷ്ടയായാലും. ഇനി ഗണനാഥൻ ദേവനും ദേവിക്കുമൊപ്പം ഇരുന്നോളൂ.
ആഹാ, ഗണനാഥ സമേതനായി ദേവീദേവന്മാരുടെ ഒന്നിച്ചിരിപ്പും കാണാൻ ഭാഗ്യമുണ്ടായല്ലോ നാരദർക്ക്. നാരായണ നാരായണ.
ഇരിക്കൂ മകനെ. നീ പൂർണ്ണ സംതൃപ്തനാണല്ലോ മകനെ.
അതേ മാതേ, പിതാവിന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് പരിപൂർണ വേദമന്ത്ര സംബന്ധമുണ്ടായില്ലേ? എനിക്ക് വളരെ സന്തോഷമായി.
കാവൽ നിന്നും പരിഹാസവാക്കുകൾ കേട്ടും കിങ്കരന്മാരോട് ഏറ്റുമുട്ടിയുമൊക്കെ നമ്മുടെ കുട്ടി വളരെ കഷ്ടപ്പെട്ടു. എല്ലാം മാതാവിന്റെ ആജ്ഞ നിറവേറ്റാൻ വേണ്ടിയായിരുന്നുവെന്ന് മാതാവ് നന്ദിപൂർവം ഓർക്കുന്നു.
മാതാവിന്റെ അഭീഷ്ടം സാധിക്കാൻ വേണ്ടി ഏറെ കഷ്ടപ്പെട്ടു എന്നതിനപ്പുറം ഒരു മഹാപുണ്യമുണ്ടോ മാതേ?
ഇന്നു മുതൽ സർവരും ആദ്യ പൂജ ചെയ്യുന്ന ദേവനായി മാറും നീ. നിന്റെ മുഖത്ത് സിന്ദൂരമുള്ളതുകൊണ്ട് നീ ചുവപ്പ് ചന്ദനത്താൽ പൂജിക്കപ്പെടും. ചുവന്ന പുഷ്പങ്ങൾ, ചന്ദനം, നൈവേദ്യം, നീരാഞ്ജനം, താമ്പൂലം, അർഘ്യം, പ്രദക്ഷിണം, നമസ്കാരം എന്നിവ കൊണ്ട് നീ പൂജിക്കപ്പെടും. അങ്ങനെ പൂജിക്കുന്നവർക്ക് സർവകാര്യസിദ്ധിയാണ് ഫലം. മാതാവിന്റെ അനുഗ്രഹം എന്നുമുണ്ടാകും.
നന്ദി മാതേ.
നമ്മുടെ ഉള്ളം സന്തോഷത്താൽ നിറഞ്ഞു കവിയുന്നു ദേവ. നമ്മുടെ മകനെ നിറഞ്ഞ മനസ്സാൽ അങ്ങ് അനുഗ്രഹിച്ചല്ലോ. നന്ദിയുണ്ട് ദേവ.
ദേവി, നാം ഒരു പരീക്ഷണ കുതുകിയാണെന്ന് ദേവിക്കറിയാമല്ലോ. ഗണനാഥന്റെ മാതൃഭക്തിയെ നാം ഒന്ന് പരീക്ഷിച്ചതാണ്. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരോട് പോലും അംഗം വെട്ടി നിലനിർത്തുന്ന ഗണനാഥന്റെ മാതൃഭക്തി അത് പ്രകീർത്തിക്കപ്പെടേണ്ടതാണ്. ഗണനാഥൻ അനുഗ്രഹിക്കപ്പെടേണ്ടവനാണ്.
പ്രണാമം വിഷ്ണുദേവാ.
എന്ത്? നമ്മെ ദണ്ടുകൊണ്ട് പ്രഹരിച്ച, നമ്മുടെ ചക്രം തെറിപ്പിച്ച ഗണനാഥൻ നമ്മെ പ്രണമിക്കുന്നോ? നിനക്ക് നമ്മോടുള്ള ശത്രുതയൊക്കെ നീങ്ങിയോ ഗണനാഥ?
പൂർണ്ണമായും മാറിക്കഴിഞ്ഞു.
നന്നായി ഗണനാഥ, നാം നിന്നിൽ സംപ്രീതനായിരിക്കുന്നു. നാം നിനക്കൊരു സമ്മാനം നൽകുന്നു. നീയും നമ്മെപ്പോലെ പൂജിതനാകാൻ പോവുകയാണല്ലോ. ഭാവിയിൽ നിന്റെ ഇഷ്ട നൈവേദ്യം നാളികേരം തന്നെ ആകട്ടെ, വാങ്ങിക്കോളൂ.
ഉം.
ഉം.
ഉണ്ണിഗണപതിക്ക് ഉണ്ണിയപ്പം തന്നെ ആയിക്കോട്ടെ. ഇതാ വാങ്ങിക്കൊള്ളുക. നമ്മയും ദണ്ടുകൊണ്ട് പ്രഹരിച്ചവനല്ലേ ഗണനാഥൻ.
പ്രണാമം ദേവീദേവന്മാരെ.
പ്രണാമം ദേവസമൂഹത്തിനും ഈ കൺകുളിർക്കുന്ന കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടായല്ലോ. ഞങ്ങൾ ധന്യരായി പ്രഭു.
നാരായണ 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 നാരായണ. അർദ്ധനാരീശ്വരനായ മഹാദേവന് അയോനിജനായ പുത്രൻ, മൂലപ്രകൃതിയായ പാർവതീദേവിയുടെ മനോവൃത്തിയിൽ നിന്ന് പിറന്ന ഗണനാഥന് പ്രപഞ്ചത്തിൽ മാനവഹൃദയത്തിൽ എന്ത് സ്ഥാനമാണുണ്ടാവുക? ഗണേശനെ ഭൂവാസികൾ എങ്ങനെയാണ് ആദരിക്കുക? സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ മൂർത്തിമാർ മൂവരും സന്നിഹിതരായിരിക്കുന്ന ഈ സദസ്സ് തന്നെ അതിനൊരു ഉത്തരം പറഞ്ഞാലും.
ബ്രഹ്മദേവ, പ്രപഞ്ച സൃഷ്ടിയുടെ കർത്താവായ അങ്ങ് തന്നെ ഇതിനൊരു ഉത്തരം പറയൂ.
നാമോ? നാമല്ല, പ്രപഞ്ച പരിപാലകനായ വിഷ്ണുദേവൻ തന്നെ അതിനുത്തരം പറയട്ടെ.
വരട്ടെ. അത്തരം വലിയ കാര്യങ്ങൾ തീരുമാനിക്കും മുമ്പ് നാം മറ്റൊരു കർമ്മം അനുഷ്ഠിക്കേണ്ടതുണ്ട്.
പാർവതി മാതാവ് ഗണനാഥൻ എന്ന് പേര് വിളിച്ച നാം വളരെ ചെറിയ ഒരു കാലയളവ് കൊണ്ട് ഒട്ടേറെ കർമ്മങ്ങളും നിഷേധങ്ങളും പ്രവർത്തിച്ചു പോയിരിക്കുന്നു. അതിന്റെ മുഖ്യ കാരണം മാതൃവാക്യത്തോടുള്ള ബഹുമാനമാണ്. മാതൃവാക്യം മഹത്തരമാണെന്ന് ഓരോ ജീവിയെയും നാം ഇതുകൊണ്ട് ഓർമ്മിപ്പിക്കുകയാണ്. ആ മാതൃപൂജാ വ്യഗ്രതയിൽ നാം പലരോടും അരുതാത്തത് പ്രവർത്തിച്ചു. അതിനൊക്കെ ഈ സന്ദർഭത്തിൽ നാം ക്ഷമയാചിക്കുകയാണ്. സൃഷ്ടികർത്താവായ ബ്രഹ്മപിതാമഹൻ നമ്മുടെ അവിവേകം പൊറുത്ത് അനുഗ്രഹിക്കണം.
ഉണ്ണി, നിന്റെ കർമ്മം വിശിഷ്ടമാണ്. നിന്റെ മനസ്സ് ശുദ്ധമാണ്. മാതൃസ്നേഹത്തിന്റെ പേരിൽ നീ ചെയ്തതും പറഞ്ഞതുമൊക്കെ നാം ക്ഷമിച്ചിരിക്കുന്നു.
നാമും ക്ഷമിക്കുന്നു കുമാര. മാതാവിന് ദൈവത്തിന്റെ സ്ഥാനമാണുള്ളത്. ദേവീപ്രീതിയും മാതൃപ്രീതിയും തുല്യമാണ്. മാതാവിന്റെ പ്രീതിക്കായി നീ ചെയ്തതെല്ലാം ഭൂമിയിൽ മാതൃഹന്താക്കളായുള്ളവർ അറിയേണ്ടതാണ്, അനുസരിക്കേണ്ടതാണ്.
ഭഗവാനെ, അവിടുത്തെ ഈ നന്മ നമുക്കിപ്പോൾ ബോധ്യമാണ്. പിതാവേ, അങ്ങും നമ്മോട് ക്ഷമിച്ചു എന്ന് കരുതാമോ?
തീർച്ചയായും. മാതാവിന്റെ ഹിതം പാലിക്കാൻ ഒരു പുത്രൻ പിറന്നാൽ പിതാവിന് അതിൽ പരം ഒരു ആനന്ദമെന്ത്? നാം നിന്നോട് ക്ഷമിക്കുന്നു, നിന്നെ ദേവഗണത്തിലേക്ക് ആനയിക്കുന്നു.
അതെ അതെ, ഗണേശനും ഗണനാഥനും വിഘ്നേശ്വരനുമായ നീ എല്ലാ അർത്ഥത്തിലും ദേവനായി വാഴിക്കപ്പെട്ടിരിക്കുന്നു. ജനം നിന്നെ പൂക്കളും ഫലങ്ങളും കായ്കളും പലഹാരങ്ങളും നിവേദിച്ച് പൂജിക്കും.
അതേ അതെ, എല്ലാ ദേവന്മാർക്കും മുമ്പേ ഏറ്റവും ആദ്യം നീ പൂജിക്കപ്പെടും. പ്രാപഞ്ചികരായ മനുഷ്യർ വിഘ്ന വിനാശനത്തിനായി നിന്നെ പൂജിച്ച് സായുജ്യമടയും. ലൗകിക വിജയത്തിന് നിന്റെ പൂജ അനിവാര്യമായിരിക്കും.
ഈ അനുഗ്രഹങ്ങൾക്ക് നാം അങ്ങയെ പ്രണമിക്കുന്നു ദേവാ. പിതാവേ, നന്ദികേശ്വരൻ മുതൽക്കുള്ള അങ്ങയുടെ ഭൂതഗണങ്ങളും എന്റെ അക്രമങ്ങളിൽ എന്നോട് ക്ഷമിക്കുമെന്ന് കരുതട്ടെയോ?
തീർച്ചയായും കുമാര. മഹാദേവന്റെ മനസ്സെന്താണോ അതിന്റെ പ്രതിഫലനമാണ് ശിവഗണങ്ങൾ. നാം പ്രസാദിച്ചാൽ അവർ പിന്തുടരുകയേ ഉള്ളൂ.
എല്ലാം മംഗളകരമായി തീരട്ടെ. വരൂ, വിഘ്നേശ്വരനായ ഗണനാഥന് ആദ്യ പൂജ അർപ്പിക്കാം. അത് നമ്മൾ ത്രിമൂർത്തികളുടെ സാന്നിധ്യത്തിൽ തന്നെ ആകട്ടെ. വന്നാട്ടെ.